ഈ ചോദ്യം ചെയ്താലോ? അതിന് മുമ്പ് ഒന്ന് രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, A raise to N into B raise to N എന്ന് പറഞ്ഞാൽ A into B the whole raise to N ആണ്. അതായത് എക്കും ബിക്കും ഒരേ പവറോട് കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ടേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരേ പവർ അങ്ങനെ സെപ്പറേറ്റ് എഴുതണ്ട, രണ്ടുകൂടെ ഒന്നിച്ച് ഗുണിച്ചിട്ട് ആ പവർ അങ്ങ് എഴുതിയാൽ മതി, ഹോൾ പവർ അങ്ങ് കൊടുത്താൽ മതി. ഓക്കെ, ശരിയാണേ. ഇവിടെ നിങ്ങൾ നോക്ക്, three raise to point two five, seven raise to point two five, രണ്ടിനും ഒരേ പവർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിനി സെപ്പറേറ്റ് കൊടുക്കണ്ട. അതായത് മൂന്നും ഏഴും കൂടെ ഒന്നിച്ച് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന് സീറോ പോയിന്റ് ടു ഫൈവ് എന്നങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, ഇൻറ്റു ഇട്ട്. ഇനി അടുത്ത ഒരു ഇക്വേഷൻ കൂടെ നമുക്ക് നോക്കാം. A raise to M divided by A raise to N എന്ന് പറഞ്ഞാൽ A raise to M minus N ആണ്. എ റൈസ് ടു എമ്മിനെ എ റൈസ് ടു എൻ കൊണ്ട് ഹരിക്കപ്പം A raise to M minus N എന്ന് എഴുതാം. ഈ പവറിൽ നിന്ന് ഈ പവർ കുറച്ചെഴുതാം. ഇവിടെ രണ്ട് സെയിം ആണെങ്കിൽ ഈ പവറുകൾ തമ്മിൽ കുറച്ച് ഒരു സ്ഥലത്ത് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇത്രയും പാർട്ട് മാത്രം ഒന്ന് നോക്ക്. ഇത്രയും പാർട്ട് പതിനാറ് റൈസ് ടു പോയിന്റ് നാല് ഒമ്പത് ബൈ പതിനാറ് റൈസ് ടു പോയിന്റ് രണ്ട് നാല്. അപ്പൊ ഇതിനെ ഇതുകൊണ്ട് ഹരിക്ക് ഹരിക്കണം. അതുകൊണ്ട് ഇവിടെ രണ്ട് സെയിം നമ്പറാണ്, ഡിഫറെന്റ് പവർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ റിസൾട്ട് ഉപയോഗിച്ച് ഇതിൽ നിന്ന് ഇതങ്ങ് കുറച്ച് എഴുതിയാൽ പോരെ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സീറോ പോയിന്റ് നാല് ഒമ്പതാണ്, അതിൽ നിന്ന് താഴത്തെ പവറായ സീറോ പോയിന്റ് രണ്ട് നാല് കുറച്ച് എഴുതുന്നത് ബൈ. ഇനിയാണ് താഴത്തെ സ്റ്റെപ്പ്. ഈ പതിനാറിന്റെ ബ്രാക്കറ്റ് ഇരിക്കട്ടെ. താഴത്തെ സ്റ്റെപ്പ് നിങ്ങൾ നോക്കി, ഇരുപത്തൊന്ന്. ഈ ഇരുപത്തൊന്നിനെ ഞാൻ തൽക്കാലം മൂന്ന് ഇൻറ്റു ഏഴെന്ന് എഴുതുന്നു. ഓക്കെ, അതിന് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്ക്, മുകളിലും താഴെ ഒരേ സാധനമാണ് കിടക്കുന്നതെങ്കിൽ കട്ട് ചെയ്താൽ കളയാം. ഇത് നമ്മൾ ആൾറെഡി ഇത് രണ്ടുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി അതിനുശേഷം അങ്ങോട്ട് ആളില്ല. ഇനി അടുത്ത സ്റ്റേജ്, ഇത് രണ്ട് സെയിം സാധനമാണ്. ഞാൻ വെറുതെ ഇരുപത്തൊന്നിനെ മൂന്ന് ഇൻറ്റു ഏഴെന്ന് എഴുതിയതാണ്. അപ്പൊ ഇത് രണ്ടും ഒരേ സംഭവമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്താൽ കളയാം. അവശേഷിച്ചത് ഇത് മാത്രം. ഇനി ഒറ്റ പോയിന്റ് കൂടെ പറയട്ടെ. ഇപ്പൊ ഇത് നമ്മൾ കുറച്ചെഴുതുന്നു. ഈ പതിനാറിന്റെ കൂടെ അതിന്റെ കൂട്ടത്തിൽ ഒന്ന് മാറ്റുവാണ്. പതിനാറ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം യഥാർത്ഥത്തിൽ രണ്ട് റൈസ് ടു നാലാണ്. രണ്ട് റൈസ് ടു നാല് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്. അപ്പൊ ടു റൈസ് ടു ഫോർ എന്ന് പറഞ്ഞാൽ പതിനാറാണ്. അപ്പോൾ ഞാൻ ഈ പതിനാറിന് ടു റൈസ് ടു ഫോർ എന്ന് എഴുതുന്നത്, the whole raise to പതിനാറിന് പകരം ടു റൈസ് ടു ഫോർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഇവ തമ്മിൽ കുറയ്ക്കുന്നത് സീറോ പോയിന്റ് നാല് ഒമ്പതിൽ നിന്ന് സീറോ പോയിന്റ് രണ്ട് നാല് മൈനസ് അഞ്ച് രണ്ട്, അങ്ങനെ സീറോ പോയിന്റ് രണ്ട് അഞ്ച് എന്ന് കിട്ടുന്നത്. ഇനി ഒരു ഇക്വേഷനും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഫിനിഷ് ചെയ്യാം. A raise to M the whole raise to N എന്ന് പറഞ്ഞാൽ A raise to M N ആണ്. A raise to M the whole raise to N, ഒരു പവറിന് ഒരു ഹോൾ പവർ. അങ്ങനെയാണെങ്കിൽ പവർ തമ്മിൽ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ നാല് പോയിന്റ് രണ്ട് അഞ്ച് കൂടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പൊ രണ്ട് ഇൻറ്റു ഈ പോയിന്റ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പൈസ എന്ന് വിചാരിച്ചോ. ഇരുപത്തഞ്ച് പൈസ നാലെണ്ണം ചേരപ്പോൾ ഒരു രൂപയല്ലേ, അപ്പോൾ ഒന്ന് വരും. അല്ലെ തന്നെ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറാണ്. പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനം, അപ്പൊ രണ്ട് പൂജ്യം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യുന്നു, രണ്ട് സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യുന്നു, ഒന്ന് കിട്ടുന്നു. ഓക്കെ, അപ്പൊ two raise to one. Finally നമുക്ക് രണ്ട് എന്ന് ഉത്തരം കിട്ടുന്നത്, മീൻസ് ഓപ്ഷൻ എ ഉത്തരം.